ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന പെൺകുട്ടി വിഷാദത്തിലകപ്പെട്ട് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചു. അവളുടെ പരാജയപ്പെട്ട ജീവിതം അവസാനിപ്പിക്കുവാൻ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി. അവളെ ശാന്തയാക്കുവാൻ പലരും ശ്രമിച്ചു. ആ കൂട്ടത്തിൽ അവളുടെ അധ്യാപിക പറഞ്ഞു, നീ ആ സ്ട്രീറ്റിന് എതിരായുള്ള കെട്ടിടം കാണുന്നുണ്ടോ? ഓരോ ദിവസവും പ്രതീക്ഷ നൽകുന്ന പുതിയ കുഞ്ഞുങ്ങൾ ജന്മമെടുക്കുന്ന ഒരു ആശുപത്രിയാണത്. നിന്റെ ജീവിതം ഒരു കുഞ്ഞു പൈതലിൻ്റേതുപോലെയാകുവാൻ നിനക്ക് താല്പര്യമുണ്ടോ? അവൾ പറഞ്ഞു, അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു. എൻ്റെ ജീവിതം ഒരിക്കൽ കൂടി തുടങ്ങുവാൻ കഴിയില്ല. എൻ്റെ പഠനവും സാമ്പത്തികവും ഭാവിയും സകലതും ഇരുട്ടിലായിരിക്കുന്നു. എൻ്റെ തെറ്റുകളും അബദ്ധങ്ങളും എന്നെ ആകെ തകർത്തു കളഞ്ഞു. ആ ടീച്ചർ പറഞ്ഞു, നീ ഒട്ടും താമസിച്ചിട്ടില്ല, ജീവിതം വൈകിപ്പോയിട്ടുമില്ല. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുഞ്ഞു കുട്ടികളെപ്പോലെ നിന്റെ ജീവിതം ആദ്യം മുതൽ ഒരിക്കൽ കൂടി തുടങ്ങുവാൻ കഴിയും. നിന്റെ ഹൃദയം ദൈവത്തിനായി ഒന്ന് തുറന്നുകൊടുത്താൽ മാത്രം മതി. നിന്റെ ഹൃദയം കർത്താവിന് നൽകുമ്പോൾ അവിടുന്ന് തൻ്റെ പുതുജീവനും ബലവും ജീവൻ്റെ സമൃദ്ധിയും നിന്നിൽ പകർന്ന് നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ഭൂമിയിലുള്ള സകല സാധ്യതകളും മങ്ങുന്ന ഒരു സമയം നമുക്കുണ്ട്. കൂടെ നിന്നവരുടെ സമീപനങ്ങൾ നമ്മെ തകർത്തു കളയുന്ന സമയങ്ങളുണ്ടാകാം. നമ്മുടെ ജീവിതം ഒരിടത്തുമെത്താതെ മുട്ടുന്ന വാതിലുകൾ അടയപ്പെടുന്ന സമയങ്ങളുണ്ട്. സകലതും അവസാനിക്കുന്നു എന്ന് തോന്നുന്ന നിമിഷങ്ങളിലാണ് ഒരു ദൈവിക പ്രവൃത്തി നമ്മിൽ ആരംഭിക്കുന്നത്. എല്ലാം ആദ്യം മുതൽ തുടങ്ങുവാൻ നമ്മെ അനുദിനം സഹായിക്കുന്ന ദൈവകൃപ. ഒടിഞ്ഞതിനെ ഒടിച്ചു കളയുന്നതല്ല, മറിച്ച് ഒടിഞ്ഞതിനെ പുതുതാക്കുന്ന ഒരു ദൈവസ്നേഹം. സകലതും അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിന്റെ ഹൃദയം ഒരു ദൈവപ്രവൃത്തിക്കായി തുറന്നുകൊടുത്താൽ ഒരു പുതിയ തുടക്കം നിന്നിൽ ആരംഭിക്കുകയായി. യെശയ്യാവ് 43:19. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങൾ അത് അറിയുന്നില്ലയോ? ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളുമുണ്ടാക്കും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.